യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് സെപ്റ്റംബർ 15-ാം തീയതി തിരുസഭയിൽ പരിശുദ്ധ വ്യാകുല മാതാവിൻ്റെ തിരുനാൾ ആചരിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ വ്യാകുലങ്ങൾ ദൈവവചന അധിഷ്ഠിതമാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 35-ാം തിരുവചനം, ശിമയോന്റെ പ്രവചനം, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറും. അമ്മ കടന്നുപോയ ഒത്തിരി സഹനങ്ങളുടെ വ്യാകുലങ്ങളുടെ വഴികളുണ്ട്. പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ സങ്കടങ്ങളിൽ വേദനകളിൽ അമ്മ കൂടെ ഉണ്ടാകും. വിശുദ്ധ അൽഫോൻസ് ലിഗോരി ഇപ്രകാരം പറയുന്നുണ്ട്, രക്തസാക്ഷികൾ അവരുടെ ശരീരത്തിലാണ് സഹിച്ചതെങ്കിൽ പരിശുദ്ധ അമ്മ സഹിച്ചത് അവരുടെ ആത്മാവിലാണ്. അതുകൊണ്ട് അമ്മയുടെ വ്യാകുലങ്ങളെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ഒത്തിരി അനുഗ്രഹം ലഭിക്കുമെന്ന് പരിശുദ്ധ അമ്മ പറയുകയാണ്. ദിവസത്തിൽ 7 നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലി പരിശുദ്ധ അമ്മയ്ക്ക് കാഴ്ചവെച്ച് കഴിഞ്ഞാൽ വലിയ ദൈവാനുഗ്രഹം ലഭിക്കും എന്ന് അമ്മ വിശുദ്ധർക്ക് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് സാധിക്കുന്നവരൊക്കെ 7 നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലിക്കൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുക. വലിയ ദൈവാനുഗ്രഹം നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ. ഈശോ സമൃദ്ധമായിട്ട് നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ സഹനങ്ങളും വേദനകളും കുരിശുകളും ഉണ്ടാകുമ്പോൾ അത് സന്തോഷത്തോടെ ഏറ്റെടുക്കുവാനുള്ള കൃപയും ശക്തിയും തിരുക്കുമാരനിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിച്ചു തരണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെയും വേദനകൾ പരിശുദ്ധ അമ്മയുടെ ഹൃദയം വഴി ഈശോയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.